ഒരു ഉസ്താദിനോട് ഒരു ചെറിയ പയ്യൻ വന്ന്, അവൻ്റെ കൗതുകമായിരിക്കാം, ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ എനിക്കൊരു പെണ്ണിന് ഇഷ്ടമാണ്, ആ പെണ്ണ് സെറ്റായി കിട്ടാൻ ഉസ്താദൊന്ന് ദ്വാരക്കണം. സത്യത്തിൽ ഇങ്ങനെ ഒരു ദുആ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഒരു പെണ്ണിനെ ഇഷ്ടമായി, ഈ പ്രണയം ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് എന്താണ് സെറ്റായി വരാൻ, അങ്ങനെയാണല്ലോ ഇപ്പോൾ അടുത്ത വാക്ക് സെറ്റാവുക എന്നുള്ളത്, അങ്ങനെ ദുആ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ചില ഉമ്മമാർ പറയാറുണ്ട്, മക്കൾക്കിടയിലൊക്കെ ഇങ്ങനെ കിടന്ന് ഒരു വിഷമിക്കുമ്പോൾ, ഈ മക്കളുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിണക്കങ്ങളും വഴക്കുകളൊക്കെ കാണുമ്പോൾ ചില ഉമ്മമാർ പറയാറുണ്ട്, പടച്ചോനെ എന്നെ നീ അങ്ങോട്ട് എടുത്തെങ്കിൽ, അള്ളാഹുവേ ഈ മക്കൾക്കിടയിൽ കിടത്തി എന്നെ നരകിപ്പിക്കാതെ എന്നെ വേഗത്തിൽ നീ അങ്ങോട്ട് എടുക്കണേ എന്ന് സ്വയം ശപിച്ചുകൊണ്ടുള്ള ചില ഉമ്മമാർ പറയുന്ന ദുആ, ഇതൊക്കെ സത്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതാണോ? ജീവിതത്തിൽ 5 കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. അത് ഒരു ദിവസം പോലും മുടങ്ങാതെ മറക്കാതെ നമ്മൾ എല്ലാ ദിവസവും എപ്പം നമ്മൾ ദുആ ചെയ്താലും ഈ 5 കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ മറന്നു പോകരുത്. ഈ 5 കാര്യം തന്നെ ചോദിച്ചാൽ മതി ദുആ എല്ലാമായി. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ എല്ലാ ദിവസവും മുടങ്ങാതെ മറക്കാതെ ചെയ്യേണ്ട 5 പ്രാർത്ഥനകൾ, 5 ദുആകൾ? ഇനി ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില ദുആകളുണ്ട്. അത് ചെയ്താൽ വലിയ അബദ്ധമാണ്. അബദ്ധമൊന്നും മാത്രമല്ല, അള്ളാഹു താല ചിലപ്പോൾ അത് സ്വീകരിക്കില്ല. പക്ഷേ ചില ദുആകൾ ചെയ്താൽ അള്ളാഹു താല, സാധാരണ നമ്മളെന്തിനാ ദുആരക്കുന്നത്? കൂലി കിട്ടാനല്ലേ. പക്ഷേ ശിക്ഷയായിരിക്കും ചിലപ്പോൾ ചില ദുആകൾ ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ ജീവിതത്തിൽ ചെയ്യേണ്ട 5 ദുആകൾ, ചെയ്യാൻ പാടില്ലാത്ത 5 ദുആകൾ, മൊത്തം 10 കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ദുആയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ പലർക്കും തോന്നും, ഉസ്താദേ നിങ്ങൾ പറഞ്ഞ ഈ ദുആകളൊക്കെ ഈ പള്ളിയിലെ ഉസ്താദുമാർ നിസ്കാരത്തിന് ശേഷവും, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മാടെ 40-ന് വന്നു, അല്ലെങ്കിൽ വാപ്പച്ചിയുടെ ആണ്ടിന് വന്നു, അല്ലെങ്കിൽ വീട് താമസത്തിന് കല്യാണത്തിനൊക്കെ വന്നിട്ട് ഈ ഉസ്താദുമാർ ദ്വാരക്കൂലേ, ആ ഉസ്താദുമാർ ചെയ്യുന്ന ദുആകളല്ലേ ഇത് ഞങ്ങൾ സാധാരണക്കാർ ചെയ്യേണ്ട ദുആകളാണോ എന്നൊക്കെ ചില ആളുകൾക്ക് ഈ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ ഒരു സംശയം തോന്നും. ആ സംശയത്തിനുള്ള മറുപടി ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാതെ മുടങ്ങാതെ ചെയ്യേണ്ട 5 ദുആകൾ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 5 ദുആകൾ, അവസാനം വരെ ഈ വീഡിയോ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ്സൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, ദുർമരണങ്ങൾ എല്ലാത്തിനൊത്തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കുകയും എപ്പോഴാണോ നമുക്ക് അള്ളാഹു താല മരണം വിധിച്ചിട്ടുള്ളത് ആ സമയത്ത് ഈമാൻ സലാമത്തായി ആരോടും പിണക്കമില്ലാതെ എല്ലാവരോടുമുള്ള ഹക്ക് ഇടപാടുകളെല്ലാം വീട്ടി കെലിമ ചൊല്ലി നല്ല സമയത്ത് നല്ല സ്ഥലത്ത് നല്ല ആളുകളുടെ ഇടയിൽ വെച്ച് മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ജീവിതത്തിൽ നമ്മളെല്ലാവരും ഇപ്പോൾ ഈ പറയുന്ന ഞാൻ നമ്മുടെ ഓരോ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ ദുആ കൊണ്ടാണ് തുടങ്ങുന്നത് അല്ലേ? ഇപ്പം തന്നെ നമ്മൾ ദുആ ചെയ്തു. ഇനിയിപ്പോൾ ഈ ക്ലാസ് അവസാനിക്കുമ്പോൾ നമ്മൾ ദുആ ചെയ്യും. ഒരുപാട് പേര് നമ്മുടെ കമൻറ്റിൽ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാത്തൊരു കാര്യമാണ്, അറിയാതെയെങ്കിലും നമ്മൾ പറഞ്ഞു പോകുന്ന കാര്യമാണ് ദുആ എന്നുള്ളത്. വിശുദ്ധമായ നിസ്കാരത്തിൽ പല ദിക്റുകൾ എടുത്തു നോക്കിയാലും അതൊക്കെ ദുആകളാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ 5 കാര്യങ്ങൾ, 5 ദുആകൾ എപ്പോഴും നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അത് പറയാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത വളരെ ശ്രേഷ്ഠതയുള്ള ചില ദുആകൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യമായി നമ്മളിപ്പോൾ ഏത് ദുആ ചെയ്താലും, ഇപ്പോൾ നമ്മൾ നിസ്കാരത്തിന് ശേഷമാണെങ്കിലും അതല്ലാത്ത സമയത്തൊക്കെ ദുആയുടെ മര്യാദയുണ്ട്. അത് നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ദുആ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന്. ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ് പറയുക. അത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്, അതായത് നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ടാവണം നമ്മൾ ബാക്കി കാര്യങ്ങൾ പറയേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, ഒരുപാട് മുറാദുകളുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ദുആയിലേക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം പറയേണ്ടത് നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ അള്ളാഹുവെ പുറത്തു തരണേ എന്നായിരിക്കണം. ഇപ്പം നമ്മൾ നിസ്കാരത്തിൽ 2 സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം ഇരിക്കാറുണ്ടല്ലോ. ആ നിസ്കാരത്തിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. റബ്ബി ഗ്ഫിർലി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അള്ളാഹുവെ പടച്ചോനെ, ആദ്യം പറയുന്നത് എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ എപ്പോൾ ദുആ ചെയ്താലും അവൻ ദുആയിൽ ആദ്യം പറയേണ്ടത് നമ്മൾ ചെയ്തു പോയിട്ടുള്ള ഒരുപാട് അബദ്ധങ്ങളുണ്ട്, തെറ്റുകളുണ്ട്. നമ്മളൊക്കെ മലക്കുകളൊന്നുമല്ല, നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരാണ്. ഒരുപാട് അബദ്ധങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു പോവാറുണ്ട്. ഈ പറയുന്ന എൻ്റെ ജീവിതത്തിൽ, കേൾക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അള്ളാഹു താല എല്ലാം വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദ്യം നമ്മൾ പറയേണ്ട ദുആ അത് നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പാപങ്ങൾ പുറത്തു തരണേ എന്നുള്ള ദുആ ആയിരിക്കണം. അതിന് വിശുദ്ധമായ ഖുർആനിൽ തന്നെ നമുക്കൊരു ദുആ കാണാം. ഏതാണ് ആ ദുആ? റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആ ദുആയാണ് നമ്മൾ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ദുആകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയാണത്. നമ്മുടെ വല്ലുപ്പയായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ദുആയാണ്. നമുക്ക് ആ ദുആ അറിയാലോ, എല്ലാവരും ആ ദുആ പഠിച്ചിട്ടുള്ളതാണല്ലോ. നമുക്കൊന്ന് പറഞ്ഞാലോ? അപ്പോൾ മനസ്സിലാക്കി വെച്ചോ, നമ്മൾ എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മുടക്കരുത്, എല്ലാ ദിവസവും ദുആ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ദുആയാണ് ഇത്. പഠിച്ചു വെക്കണം. ഏതാണത് ഒന്ന് പറഞ്ഞേ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. എന്താ അതിൻ്റെ അർത്ഥം? റബ്ബനാ, അല്ലാഹുവേ ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ ഞങ്ങൾ അക്രമം ചെയ്തു പോയി, റബ്ബനാ ളലംനാ അൻഫുസനാ ഞങ്ങളുടെ ശരീരത്തോട് ഞങ്ങളുടെ നഫ്സിനോട് ഞങ്ങൾ ഒരുപാട് അക്രമം ചെയ്തു പോയി, ഒരുപാട് ഒരുപാട് പാതകം ചെയ്തു പോയി. വഇല്ലം തഗ്ഫിർ ലനാ, ആ ചെയ്തു പോയ തെറ്റുകൾ നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജയപ്പെട്ടു പോകും റബ്ബേ, അതുകൊണ്ട് പാപങ്ങൾ പുറത്തു തരണേ അല്ലാ എന്ന് പറഞ്ഞ് റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വതർഹംനാ, ഞങ്ങൾക്ക് നീ കരുണയും ചെയ്യണേ അല്ലാ, അല്ലേ? വല്ലാത്തൊരു ദുആയാണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ദുആ പറയാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോവാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാനുള്ള മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഇതെപ്പോഴാണ് നമ്മൾ പറയുന്നത് അറിയോ? നമ്മൾ റമളാൻ മാസത്തിൽ പറയാനുണ്ട് ഈ ദുആ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അത് റമളാനിലേക്ക് വേണ്ടി മാത്രമുള്ളതൊന്നും, റമളാനിൽ മാത്രമല്ലല്ലോ നമ്മൾ തൗബ ചെയ്യുന്നത്, റമളാനിൽ മാത്രമല്ലല്ലോ നമ്മൾ ഇസ്തിഗ്ഫാർ പറയുന്നത്, അല്ല, എല്ലാ ദിവസവും പറയും, എല്ലാ ദിവസവും പറയണം. കാരണം ഓരോ ദിവസവും നമ്മളൊക്കെ അറിയാതെ അറിഞ്ഞൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്. അതുകൊണ്ട് പറയണം അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അപ്പോൾ രണ്ട് ദുആ നമ്മൾ ഇന്ന് പഠിച്ചു, പാപം പൊറുക്കാനുള്ള രണ്ട് ദുആ. ഇത് നമ്മൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യേണ്ട ദുആയാണ്. ഒന്ന്, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. രണ്ടാമത്തെ ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അത് ഒരു സെക്ഷൻ. ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത, എപ്പോഴും നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ ഒരു ദുആ, രണ്ടാമത്തെ സെക്ഷൻ ദുആ നമ്മുടെ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടിയുള്ള ദുആയാണ്. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ നമ്മൾ ചെയ്യാറുണ്ടല്ലോ അല്ലേ? അതും നമുക്ക് വിശുദ്ധമായ ഖുർആനിൽ ആ ദുആ കാണാം. എങ്ങനെ? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ ചെയ്തില്ലെങ്കിൽ ആ ദുആ തന്നെ അള്ളാഹു സ്വീകരിക്കില്ല എന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എപ്പോൾ ദുആ ചെയ്താലും വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും വേണ്ടി, അത് മരിച്ചവരാവട്ടെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ രക്കണം. എങ്ങനെയാണ് ദുആ? റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് പറഞ്ഞ് റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സ്വഗീറ. അള്ളാഹുവേ, എൻ്റെ ഉമ്മാക്കും എൻ്റെ വാപ്പാക്കും നീ ഒരുപാട് കരുണ ചെയ്യണേ അല്ലാ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. കുട്ടിക്കാലത്ത് അവർ എന്നോട് ഒരുപാട് കരുണ ചെയ്തവരാണ് അല്ലേ? വാപ്പാ ഉമ്മയെ നമ്മളെ ചെറുപ്രായത്തിൽ നോക്കിയത് കൊണ്ടല്ലേ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അവരെങ്ങാനും ഒരു നിമിഷം നമ്മളുടെ കാര്യത്തിൽ അശ്രദ്ധ കാണിച്ചിരുന്നെങ്കിൽ, അതായത് കട്ടിലിൽ നിന്നും വീഴും, അതുകൊണ്ട് എന്താണ് അവർ നമ്മളെ വീഴാതിരിക്കാനുള്ള സംവിധാനം ചെയ്തു. തൊട്ടിലിൽ നിന്നും വീഴും, അത് വീഴാതിരിക്കാനുള്ള സംവിധാനം ചെയ്തു. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത് നമ്മളിപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ, കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു 6-7 മാസമൊക്കെ സമയത്ത് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ പരിസരത്ത് തുണികളൊന്നും വെക്കൂല, അല്ലേ? എന്താ കാരണം? കുട്ടിയെങ്ങാനും അറിയാതെ എടുത്ത് തുണി മോത്തിട്ടാൽ അത് കുട്ടിക്കത് മാറ്റാൻ അറിയില്ല, അതുകൊണ്ട് ശ്വാസം മുട്ടും, മരണം വരെ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ സമയത്തൊക്കെ നമ്മൾ വളരെ കരുണയോടെ ഉമ്മയും വാപ്പയും പെരുമാറി നമ്മളോട്. ആ സമയത്താണല്ലേ നമുക്ക് ഏറ്റവും വലിയ പരിഗണന വേണ്ടത്. അതൊക്കെ ഉമ്മ വാപ്പ തന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ദുആ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. ഇനി മൂന്നാമത്തെ സെക്ഷൻ, ഇതൊക്കെ നമ്മൾ വേറെ എന്തും ചോദിച്ചില്ലെങ്കിലും വേറെ ഒന്നും ചോദിച്ചില്ലെങ്കിലും ഈ പറയുന്ന 5 കാര്യം, 5 ദുആ നമ്മൾ എന്തായാലും ദുആയിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ഒന്ന്, പാപങ്ങൾ പൊറുക്കാൻ. 2, മാതാപിതാക്കൾക്ക് വേണ്ടി. മൂന്നാമത്തെ ദുആ നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അവർക്ക് വേണ്ടിയുള്ള ദുആ. അതും വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആ നമുക്കറിയാലോ, ഒന്ന് പറഞ്ഞേ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അല്ലേ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്, ആ ഇണയിൽ നീ, ആ മക്കളിൽ നീ കൺകുളിർമ തരണം. അവരുടെ നല്ലത് കാണാൻ, അവരുടെ നല്ല സ്വഭാവം, നല്ല വർത്തമാനം, അവരുടെ നല്ല പൊസിഷനുകൾ, അതൊക്കെ കണ്ടെനിക്ക് സന്തോഷിക്കാനുള്ള തൗഫീക്ക് നീ തരണം, അവസരം തരണം. പിന്നെയോ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, എൻ്റെ കുടുംബത്തെ നീ എന്താക്കണം, മുത്തഖീങ്ങളാക്കണം. ആ മുത്തഖീങ്ങളുടെ ഇമാമായി എന്നെ നീ മാറ്റണം. വല്ലാത്തൊരു ദുആയാണത്. എന്ന് പറഞ്ഞ് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പഠിച്ചല്ലോ. അപ്പോൾ 3 ദുആ നമ്മൾ പഠിച്ചു. ഒന്ന്, നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ. 2, ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി. മൂന്നാമത് നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്ക് വേണ്ടി. ഇനി നാലാമത്തേത് നമ്മുടെ സ്വന്തം കാര്യം. നമുക്ക് ആഫിയത്തുണ്ടാവണം. നമുക്ക് ആഫിയത്തും ആരോഗ്യം, എപ്പോഴും പെട്ടെന്ന് മരിക്കണം അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ലെന്നാണ്. പെട്ടെന്ന് മരിക്കണം. ഇനിയിപ്പോൾ ഒരു രോഗിയായ ആൾ, ആ ആളിങ്ങനെ കിടക്കുകയാണ്, മാറാത്ത രോഗമാണ്. ആ സമയത്ത് അയാൾക്ക് ആഗ്രഹിക്കാം, അയാൾക്ക് ദ്വാരക്കാം, അള്ളാഹു എൻ്റെ ജീവിതമാണ് ഖൈറെങ്കിൽ നീ എന്നെ ജീവിപ്പിക്കണം, മരണമാണ് ഖൈറെങ്കിൽ എനിക്ക് മരണം, അങ്ങനെ ദ്വാരക്കാൻ പാടുള്ളൂ എന്നാണ്. അല്ലാതെ എന്നെ പെട്ടെന്ന് മരിപ്പിക്കണമെന്ന് പോലും ദ്വാ ചെയ്യാൻ പാടില്ല. നമ്മുടെ ആഫിയത്ത്, ആരോഗ്യത്തിന് വേണ്ടിയും നമ്മുടെ ദീർഘായുസ്സിന് വേണ്ടിയും നമ്മുടെ ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാൻ വേണ്ടിയുള്ള ദുആയാണ് നാലാമതായി നമ്മൾ പഠിക്കുന്നത്. ഏതാണത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. ഇത് പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ പലപ്പോഴും ഈ ദുആ കേട്ടിട്ടുണ്ട്, നമ്മൾ വീഡിയോ തന്നെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഒന്ന് പറഞ്ഞേ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, അത്തുഖാ തഖ്വ തരണം അല്ലേ, ഇഖ്ലാസ് തഖ്വ തരണം. അത്തുഖാ വൽ അഫാഫ വൽ ഗിനാ, അഫാഫ് അല്ലേ, അള്ളാഹുവെ പടച്ചവനിക്ക് പവിത്രത തരണം. ജീവിതത്തിൽ എപ്പോഴും ഒരു എന്താ പറയുക തെറ്റുകളിലേക്ക് പോവാതെ നല്ല ഒരു ഈമാനികമായ ഒരു ജീവിതം തരണം. വൽ ഗിനാ, അള്ളാഹുവെ എനിക്ക് നീ ഐശ്വര്യം തരണം. ഐശ്വര്യം അത് ഏതിലൊക്കെ വേണം? മക്കളിൽ ഐശ്വര്യം വേണം, കുടുംബത്തിൽ വേണം, കച്ചവടത്തിൽ വേണം, ജീവിതത്തിൽ വേണം അല്ലേ, വാഹനത്തിൽ വേണം, എല്ലാത്തിലും എനിക്ക് നീ ഐശ്വര്യം തരണം. വല്ലാത്തൊരു ദുആയാണ് അള്ളാഹു എന്ന് പറഞ്ഞ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ യാ റബ്ബൽ ആലമീൻ. ഇതാണ് നാലാമത്തെ ദുആ. ഇനി അഞ്ചാമത്തെ ദുആ എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ, ഒരിക്കലും ഒഴിവാക്കരുത്. എങ്ങനെയാത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒരു മനുഷ്യൻ ഉറങ്ങുന്ന സമയത്ത് ഈ ദുആ പറഞ്ഞിട്ട് കിടന്നാൽ, അതായത് ഉറങ്ങാൻ പോകുമ്പോൾ ആയത്തുൽ കുർസി ഓതി അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറഞ്ഞ ആ ദുആയോടുകൂടിയാണ് അവൻ കിടന്നുറങ്ങുന്നതെങ്കിൽ അള്ളാഹു തആല കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതും ജീവിച്ചിരിക്കുന്നതുമായ മുഴുവൻ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം അള്ളാഹു തരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിക്ക് റളിയല്ലാഹു തആല അൻഹക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അപ്പോൾ മറക്കണ്ട, 5 ദുആ നമ്മളിന്ന് പഠിച്ചു. ഈ 5 ദുആ തന്നെ ചെയ്താൽ മതി, വേറെ എക്സ്ട്രാ ആയിട്ടൊന്നും പറയണമെന്നില്ല. കാരണം ദുന്യാവും ആഖിറവും എല്ലാ കാര്യവും ഇതിൽ ചോദിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ, 2 മാതാപിതാക്കൾക്ക് വേണ്ടി, 3 ഭാര്യ സന്താനങ്ങൾ ഭർത്താവിനൊക്കെ വേണ്ടി, നാലാമത്തേത് നമ്മുടെ ആഫിയത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കച്ചവടം, എല്ലാവുമായി എല്ലാ ദുന്യവിയും ഉഖ്റവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ അഞ്ചാമതായി ലോകത്തിലെ എല്ലാ മുഅ്മിനീങ്ങൾക്കും പുറത്തു കൊടുക്കണേ എന്നുള്ള എല്ലാവരുടെയും പൊരുത്തം കിട്ടാനുള്ള ദുആ. അപ്പോൾ ഈ 5 ദുആ നമ്മൾ പഠിച്ചു വെക്കുക. ഇതൊക്കെ അറിയാവുന്ന ദുആയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി തന്നില്ലെങ്കിൽ പിന്നെ അത് മറന്നു പോവില്ലേ, അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതാണ്. ഈ 5 ദുആ കേൾക്കുമ്പോൾ പലർക്കും തോന്നും ഇത് ഞങ്ങളുടെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച മൗലൂദ് ഓതാൻ വന്നപ്പോൾ ഉസ്താദ് ഓതിയ ദുആയാണല്ലോ, അല്ലെങ്കിൽ ഇത് മറ്റേ ഉമ്മാടെ ആണ്ടിന് വാപ്പാടെ ആണ്ടിന് വന്നപ്പോൾ ഖത്തീബ് ഉസ്താദ് ഓതി അല്ലെങ്കിൽ മുക്രി ഉസ്താദ് ഓതിയ ദുആയാണല്ലോ, ഇത് ഉസ്താദുമാർ ചൊല്ലുന്ന ഉസ്താദുമാരുടെ സ്പെഷ്യലായിട്ടുള്ള ദുആകളല്ലേ. അങ്ങനെ ഉസ്താദുമാർക്ക് സ്പെഷ്യലായിട്ട് ദുആയൊന്നുമില്ല, ദുആയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അത് ഉസ്താദുമാരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, അത് നമ്മളും പറയുക. നമ്മൾ വെറുതെ കേട്ട് ആമീൻ പറഞ്ഞു പോയാൽ പോരാ. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ പഠിച്ചു വെച്ചിട്ട് നമ്മുടെ നിസ്കാരം കഴിഞ്ഞുള്ള ദുആയിലും അല്ലാത്ത സമയത്തുള്ള ദുആയിലൊക്കെ ഇൻഷാ അല്ലാഹ് ഇത് ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ 5 ദുആ നമ്മൾ എന്തായാലും ഒരു ദിവസം പറഞ്ഞിരിക്കണം. ഇനി 5 കാര്യങ്ങൾ പറയാനേ പാടില്ല, 5 ദുആ നമ്മൾ ചെയ്യാൻ പാടില്ല ജീവിതത്തിൽ ഒരിക്കലും. ഒന്ന്, ഒരു നാട്ടിൽ ഫിത്നയും ഫസാദും കുഴപ്പവും ഉണ്ടാക്കാൻ ദ്വാരക്കാൻ പാടില്ല. ഒന്ന്, ഈ അയൽവാസികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്.
അയൽവക്ക ബന്ധത്തിൽ ഒരുപാട് വിള്ളലുകൾ വന്നവരുണ്ട്, പിണക്കത്തിലുള്ളവരുണ്ട്. അപ്പോൾ അവർ പലപ്പോഴും അവൻ അങ്ങനെ ആവട്ടെ, ഇവനങ്ങനെ ആവട്ടെ, അവൻ മുടിഞ്ഞു പോവട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്താണ് ദുആ ചെയ്യുന്ന ആളുകളുണ്ട്. എൻ്റെ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഉസ്താദെ, അയൽവാസിയായ ഞാൻ നശിച്ചു പോവാൻ എൻ്റെ അപ്പുറത്ത് വീട്ടുകാരൻ ദ്വാരക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു. ഇങ്ങനെ നമ്മൾ ദുആ കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കരുത്. അത് അയൽവാസിയാവട്ടെ, ബന്ധുക്കളാവട്ടെ, നാട്ടുകാരാവട്ടെ, ആരെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. ഒരാൾ ഒരു നാട്ടിലൊരു ഫിത്തനയോ ഒരു ഫസാദ്, ഒരു കുടുംബത്തിലൊരു ഷർറുണ്ടാവാൻ അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു അത് സ്വീകരിക്കൂല, അങ്ങനെ ചെയ്യാനും പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഒന്നാമത്തെ. രണ്ടാമത്തേത്, ഒരു തെറ്റ് ചെയ്യാൻ അതിൻ്റെ ഒരു തൗഫീക്ക് കിട്ടാൻ വേണ്ടിയുള്ള ദുആ. അതായത് പടച്ചോനെ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ബാറ് തുറന്നിട്ടുണ്ടാവണേ, ഒരു ദുആ. അള്ളാഹു, ഞാൻ എടുക്കുന്ന ഈ ലോട്ടറി അത് നീ ഓണം ബമ്പർ അല്ലെങ്കിൽ വിഷു ബമ്പർ, ഇനിയിപ്പോൾ ക്രിസ്മസ് വരുന്നു ക്രിസ്മസ് ബമ്പർ, ഇനി ന്യൂ ഇയർ വരുന്നു ന്യൂ ഇയർ ബമ്പർ, അത് എനിക്ക് തന്നെ അടിക്കണേ. അത് രണ്ട് തെറ്റാണ്. ഒന്ന് ആ ഹറാമ് ചെയ്ത്, രണ്ട് ശിക്ഷയാണ്. ഒന്ന് ആ ഹറാമ് ചെയ്തത്, ആ ഹറാമ് ചെയ്യുമ്പോൾ അള്ളാൻ്റെ സഹായം ചോദിച്ചത്, രണ്ട് ശിക്ഷയാണ്. ഒരിക്കലും ആ പരിപാടി ചെയ്യാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രണയം പൂവണിയാൻ വേണ്ടി, അല്ലേ, ഹറാമായ ബന്ധത്തിൽ അള്ളാഹുവെ പടച്ചോ എനിക്ക് ആ പെണ്ണിനെ തന്നെ കിട്ടണേ, അല്ലെങ്കിൽ അവൾക്ക് എന്നോട് പ്രണയം തോന്നണേ, അങ്ങനെ ഹറാമായ തരത്തിലുള്ള ഒരു ദുആയും തെറ്റുകൾ ചെയ്യാനുള്ള ഒരു ദുആ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അള്ളാഹു താല അത് സ്വീകരിക്കുകയും ഇല്ല. ഇതാണ് രണ്ടാം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഇനി മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, യോജ്യമല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി ദ്വാരക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഒരു പള്ളിയിലെ ഉസ്താദാണ്, ഖത്തീബാണ്. ഞാൻ ഓതിയത് 7 വർഷം കിതാബാണ്, പിന്നെ 2 വർഷം ഡിഗ്രിക്ക് കിതാബൊക്കെ ഓതി, പിന്നെ PG വരെ സ്കൂളിൽ കോളേജിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ദ്വാരക്ക, പടച്ചോനെ എന്നെ നീ ഒരു ജഡ്ജി ആക്കണേ, ഹൈക്കോടതി ജഡ്ജി ആക്കണേ. സത്യം പറഞ്ഞാൽ എനിക്കറിയാം, എനിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടു ഒരു കുന്തം അറിയില്ല, നമ്മൾ ആ ഒരു മേഖലയിലല്ലല്ലോ. അപ്പം ഞാൻ ദ്വാരക്കാണ്, പടച്ചോനെ എന്നെ ഹൈക്കോടതി ജഡ്ജി ആക്കണേ. എന്തിനാ അങ്ങനെ ദ്വാരക്കുന്നത്? യോജ്യമല്ലാത്തതൊരിക്കലും ദ്വാരക്കരുത്. അല്ലെങ്കിൽ എനിക്ക് ദ്വാരക്കം, പടച്ചോനെ എൻ്റെ ഇൽമിൽ നീ ബറക്കത്ത് തന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് ദർസ് എടുക്കാൻ, അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ ആളുകൾക്ക് ദീൻ പറഞ്ഞു കൊടുക്കാനുള്ള തൗഫീക്ക് തരണേ. അതൊരു യോജിച്ച കാര്യമാണ്, അല്ലേ? അതൊരു എനിക്ക് യോജിച്ച കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും യോജിക്കാത്ത കാര്യം നമ്മൾ ദ്വാരക്കരുത്. യോജിച്ച കാര്യത്തിൽ നമുക്ക് നമ്മൾ ഏത് കാര്യത്തിലാണോ ഉള്ളത് അത് തന്നെ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയായിരിക്കണം ദുആ ചെയ്യേണ്ടത്. കാരണം അല്ലെങ്കിൽ ആ ദുആ വെറുതെ വ്യഥയാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. 4, അള്ളാഹുവെ പടച്ചോനെ എനിക്ക് നീ ആയുസ് നീട്ടിത്തരണേ. അത് ദ്വാരക്കം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ആയുസ് എനിക്ക് നീട്ടിക്കിട്ടിയിട്ട് എന്തിനാണ്? കുറേ കാശുണ്ടാക്കാനാണ്, ഒരുപാട് കാശുണ്ടാക്കാൻ. ഒരാൾ ആയുസ്സിനെ ദീർഘിപ്പിച്ച് കിട്ടാൻ ദുആ ചെയ്യുന്നു, അത് നല്ല കാര്യമാണ്. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ദുആ ചെയ്യേണ്ട 5 കാര്യത്തിൽ നമ്മൾ നാലാമതായി പറഞ്ഞത് നമ്മുടെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ദ്വാരക്കണം. പക്ഷെ അങ്ങനെ ആരോഗ്യത്തിന് വേണ്ടി ദ്വാരക്കുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്? ആ സമയം കൂടി അള്ളാഹുവെ നിനക്ക് പൊരുത്തപ്പെട്ട ജീവിതം നയിക്കാൻ, അല്ലാതെ ഒരുപാട് ഹറാമായ പൈസ ഉണ്ടാക്കി ഒരുപാട് സുഖ സൗകര്യത്തിൽ ജീവിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് എങ്ങനെയെങ്കിലും മരിക്കാൻ ആയുസ് നീട്ടിത്തരണേ എന്നല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ദ്വാരക്കുമ്പോൾ കുറച്ച് അധികാരം കിട്ടാൻ, സമ്പത്ത് കിട്ടാൻ, തെറ്റ് ചെയ്യാൻ, അതിനു വേണ്ടിയാവരുത് ദുആ ചെയ്യേണ്ടത്. അഞ്ചാമത്തേത്, നമ്മുടെ സ്വന്തം ശരീരത്തിനോ നമ്മുടെ മക്കൾക്കോ നാശമുണ്ടാവാൻ ദുആ ചെയ്യാൻ പാടില്ല. മക്കൾ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അവൻ ഒടുങ്ങിപ്പോട്ടെ, അവൻ അങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്നൊക്കെ പല രക്ഷിതാക്കളും പറയാറുണ്ട്. ദുആ ചെയ്യുക, ഇനി ദുആ ചെയ്തില്ലെങ്കിൽ തന്നെ നാവ് കൊണ്ട് പറയാറുണ്ട്. ഒരിക്കലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. ദുആ ഉൽ വാലിദി ലി വലദി കദുആ ഇൻ നബിയി ലി ഉമ്മത്തി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഒരു വാപ്പ ഉമ്മ അവർ അറിയാതെ പോലും ചെയ്യുന്ന, അറിഞ്ഞു ദുആക്കലല്ല, അറിയാതെ പോലും ചെയ്യുന്ന മക്കൾക്ക് എതിരാവട്ടെ അനുകൂലമാവട്ടെ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്കോ നമുക്ക് സ്വന്തമായിട്ട് അള്ളാഹു എനിക്ക് ആ രോഗം തരണേ, എനിക്ക് ക്യാൻസർ തരണേ, എനിക്ക് ബ്രെയിൻ ട്യൂമർ തരണേ, അങ്ങനെയൊന്നും ഒരിക്കലും അങ്ങനെ ആരും ചെയ്യാറില്ല. പക്ഷെ ചില ആളുകൾ എന്താ പറയുക, ഈ ആത്മഹത്യ ചെയ്യുമല്ലോ. ആത്മഹത്യ ചെയ്യാൻ പേടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതാണ്, എനിക്ക് ആത്മഹത്യ ചെയ്യാൻ പേടിയാണ്, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഈ അസുഖങ്ങൾ വന്ന് അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് വന്നിട്ട് മരണപ്പെടാൻ എനിക്ക് പേടിയില്ല എന്ന്. അത് അവൻ്റെ ആ ചിന്ത അങ്ങനെയായിപ്പോയി. ഒരിക്കലും അങ്ങനെ സ്വന്തം നാശത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. അതുപോലെ ഈ ഉമ്മാമാരുടെ പഞ്ച് ഡയലോഗുണ്ട്. എന്താണെന്നറിയോ, ഈ മക്കൾക്കിടയിലൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉമ്മാമാർ പറയും, പടച്ചോനെ ഈ മക്കൾക്കിടയിൽ കിടന്ന് ഇങ്ങനെ എന്നെ നരകിപ്പിക്കാതെ എന്നെ അങ്ങോട്ട് എടുക്കണേ, അങ്ങനെയൊക്കെ ചുമ്മാ ഒരു ഡയലോഗ് അടിച്ച് ദ്വാരക്കാറുണ്ട്. ചുമ്മാ അങ്ങനെ പറയലായിരിക്കും, പക്ഷെ അത് അള്ളാഹു താല സ്വീകരിച്ചാലോ. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ളൊരു ദുആ പാടില്ല. 5 കാര്യം ഒരിക്കലും നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. 5 കാര്യം എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. ആ 10 കാര്യങ്ങൾ മനസ്സിലായല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആകൾ, ഈ 5 ദുആ ചെയ്യേണ്ട 5 ദുആകൾ നമുക്ക് നിത്യമായി പറയാനുള്ള തൗഫീഖ് അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് ദുആ ചെയ്യാൻ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോകൾക്ക് താഴെ തന്നെ ഒരുപാട് കമൻറ്റുകൾ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പറയാറുണ്ട്. പടച്ചവൻ എല്ലാം അറിയുന്നവനാണ്. അള്ളാഹു ആരൊക്കെ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളും രോഗങ്ങളും അവരുടെയൊക്കെ പ്രയാസ പ്രതിസന്ധികളും എല്ലാം മാറ്റിക്കൊടുത്ത് എല്ലാവിധ ഖൈറും ബറക്കത്തും അവർക്കും ഞങ്ങൾക്കും നീ തരണേ അല്ലാ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ലോക മുസൽമാനെ നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.